വെള്ളാപ്പള്ളി നടേശനെ വിമർശിച്ച് മന്ത്രി VN Vasavan. മതനിരപേക്ഷ നിലപാടാണ് സമൂഹത്തിന് ആവശ്യം. വിദ്വേഷ പ്രചാരണത്തെ ഒരു തരത്തിലും പിന്തുണയ്ക്കുന്നില്ല. കാന്തപുരത്തിന്റെ നിലപാടുകളെ പ്രശംസിച്ച ആളാണ് താനെന്നും വാസവൻ പറഞ്ഞു. താൻ പങ്കെടുത്ത സമയത്തല്ല വേദിയിൽ വെള്ളാപ്പള്ളിയുടെ പരാമർശമെന്നും വാസവൻ കൂട്ടിച്ചേർത്തു. ഇന്നലെ ചരിത്രം സൃഷ്ടിക്കുന്നയാളാണ് വെള്ളാപ്പള്ളിയെന്ന് പ്രശംസിച്ചതിന് പിന്നാലെയാണ് വാസവന്റെ വിമർശനം.
ഞാൻ പോന്നു കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം നടന്നിട്ടുള്ളത്. അതുകൊണ്ട് ആ പ്രസംഗത്തെ സംബന്ധിച്ചും പൊതുവിലുള്ള കാര്യത്തെക്കുറിച്ചും പാർട്ടി സെക്രട്ടേറിയറ്റ് ഇന്നലെ തന്നെ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. ഞാനോട് ഉൾക്കൊള്ളുന്ന സെക്രട്ടേറിയറ്റിന്റെ സ്റ്റേറ്റ്മെന്റാണ്, വളരെ ക്ലാരിറ്റിയുള്ള സ്റ്റേറ്റ്മെന്റാണ്. നമുക്കെപ്പോഴും എല്ലായ്പ്പോഴും മതനിരപേക്ഷ നിലപാടാണ് CPIM-നുള്ളത്, ഒപ്പം ഗവൺമെന്റിനുമുള്ളത്. ആ മതനിരപേക്ഷ നിലപാടിനപ്പുറത്തുനിന്ന് വാതുകൊണ്ട് നാളിതുവരെ ചിന്തിച്ചിട്ടില്ല, ഇനിയും ചിന്തിക്കുകയില്ല. അത് നാല് വോട്ടിന് വേണ്ടിയോ സീറ്റിന് വേണ്ടിയോ ഒന്നും മാറ്റുന്ന നയമല്ല ഗവൺമെന്റിനും പാർട്ടിക്കും ഉള്ളത്.
മിഥുൻ അയ്യപ്പൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. മിഥുൻ, കഴിഞ്ഞ ദിവസം കേരളത്തിലെ സാമൂഹിക പശ്ചാത്തലം ആസ്പദമാക്കിയായിരുന്നു വെള്ളാപ്പള്ളി പരാമർശം നടത്തിയത്. പക്ഷേ വെള്ളാപ്പള്ളിയുടെ പരാമർശത്തിന് തൊട്ട് പിറകെ അത് CPM നേതാക്കൾ കൈകാര്യം ചെയ്ത രീതിയും നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ VN Vasavan Vellappally നടേശനെ വിമർശിച്ചുകൊണ്ട് എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത്?
വെള്ളാപ്പള്ളിയെ കുറിച്ച് VN Vasavan പറഞ്ഞത് കേരളത്തിലെ സാമൂഹിക
ഇന്നലെ വെള്ളാപ്പള്ളിയെക്കുറിച്ച് VN Vasavan പറഞ്ഞത് കേരളത്തിലെ സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങളിൽ നിർഭയം നിലപാടുകൾ പറയുന്ന വ്യക്തിയാണ് Vellappally Natesan. കുത്തഴിഞ്ഞ SNDPയെ കൂട്ടിക്കെട്ടി പുസ്തകമാക്കിയ വ്യക്തിയാണ് Vellappally Natesan. അതുപോലെ തന്നെ വിശ്രമ ജീവിതം നയിക്കേണ്ട സമയത്ത് ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു Vellappally Natesan എന്നൊക്കെയായിരുന്നു VN Vasavan കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശനെ കുറിച്ച് പുകഴ്ത്തിയത്. പക്ഷേ ഇന്ന് അതെല്ലാം മാറ്റി പറഞ്ഞിരിക്കുന്നു. താൻ ഉണ്ടായിരുന്ന സമയത്ത് അല്ല Vellappally Natesan അത്തരമൊരു പരാമർശങ്ങളെല്ലാം തന്നെ, അല്ലെങ്കിൽ വിവാദമായിരിക്കുന്ന പരാമർശങ്ങളെല്ലാം തന്നെ നടത്തിയത്. ഒരു മതനിരപേക്ഷമായിട്ടുള്ള നിലപാടുകളാണ് പാർട്ടിക്കുള്ളത്, അതേ നിലപാട് തന്നെയാണ് തനിക്കുമുള്ളത്. പിന്നെ കഴിഞ്ഞ ദിവസമുണ്ടായ താൻ പുകഴ്ത്തി പറഞ്ഞത് Vellappally Natesan അദ്ദേഹത്തെ ആദരിക്കുന്ന, വെള്ളാപ്പള്ളി നടേശനെ ആദരിക്കുന്ന ഒരു ചടങ്ങിൽ വെച്ച് മോശം പറയരുതല്ലോ, അതുകൊണ്ടാണ് താൻ പുകഴ്ത്തി പറഞ്ഞത് എന്നാണ് ഇപ്പോൾ VN Vasavan ഈ വിഷയത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രധാനമായും കഴിഞ്ഞ ദിവസം കോട്ടയത്ത് നടന്ന പരിപാടിയിലും അതുപോലെ അതിനുശേഷം എറണാകുളത്ത് നടന്ന പരിപാടിയിലുമാണ് കേരള രാഷ്ട്രീയത്തിൽ മുസ്ലിം സമുദായം, മുസ്ലിം നേതാക്കൾ നടത്തുന്ന ഇടപെടലുകളെ കുറിച്ച് അല്ലെങ്കിൽ കൈക്കടത്തലിനെ കുറിച്ച് അദ്ദേഹം നിശിതമായിട്ടുള്ള വിമർശനം Vellappally Natesan ഉന്നയിച്ചത്. ആ വിമർശനങ്ങളെ വലിയ രീതിയിൽ, അത്തരത്തിലുള്ള നിരീക്ഷണങ്ങളെ വലിയ രീതിയിൽ വിമർശിക്കാൻ വിവിധ മേഖലകളിൽ നിന്ന് ആളുകൾ എത്തിയിരുന്നു. ആളുകൾ വെള്ളാപ്പള്ളിയെ നിശിതമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ആ സമയം തന്നെയാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തിക്കൊണ്ട് VN Vasavan രംഗത്തെത്തിയത്. പക്ഷേ ഒരു ദിവസം കൊണ്ട് ആ നിലപാടുകൾ മാറ്റുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. താൻ പറഞ്ഞത് CPM-ന്റെ നിലപാട് മതനിരപേക്ഷമായിട്ടുള്ള നിലപാട് തന്നെയാണ്. കാന്തപുരം പറയുന്നതനുസരിച്ചാണ് സംസ്ഥാന സർക്കാർ ഭരിക്കുന്നത് എന്നുള്ള പരാമർശം Vellappally Natesan നടത്തിയിരുന്നു. പക്ഷേ കാന്തപുരത്തിന്റെ പ്രവർത്തനങ്ങളെ താൻ പോലും പൊക്കി പറഞ്ഞിട്ടുണ്ട്, താൻ പോലും പുകഴ്ത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാന്തപുരത്തിന്റെ പ്രവർത്തനങ്ങളിൽ തങ്ങൾക്ക് അത്തരമൊരു അഭിപ്രായമില്ല എന്ന് VN Vasavan ഇന്ന് കോട്ടയത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയുണ്ടായി. അതായത് ഇന്നലെ പൊക്കി പറയുകയും ഇന്ന് ആ നിലപാട് മാറ്റുകയും യു ടേൺ എടുക്കുകയും ചെയ്തിരിക്കുകയാണ് VN Vasavan ഈ വെള്ളാപ്പള്ളി വിഷയത്തിൽ.
ശരി, മിഥുനാണ് വിവരങ്ങൾ നൽകിയത്.